നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ഫ്ലാഷിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. 88 വയസ്സായിരുന്നു. ഈസ്റ്റർ തിങ്കളാഴ്ച കർദിനാൾ കെവിൻ ഫാരലാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. തിങ്കളാഴ്ച രാവിലെ റോമിലെ സമയം 7:35-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പിതാവിന്റെ ഭവനത്തിലേക്ക് മടങ്ങിയെന്നാണ് ഫാരൽ അറിയിച്ചത്. പാപ്പായുടെ ജീവിതം മുഴുവൻ കർത്താവിന്റെയും സഭയുടെയും സേവനത്തിനായി സമർപ്പിച്ച വ്യക്തിയായിരുന്നു മാർപ്പാപ്പ. വിശ്വസ്തയോടെയും ധൈര്യത്തോടെയും സാർവത്രിക സ്നേഹത്തോടെയും ജീവിക്കാൻ പാപ്പ പഠിപ്പിച്ചു. പ്രത്യേകിച്ച് ഏറ്റവും ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായി ഉള്ളവരുടെ ഉന്നമനത്തിനായി ശ്രമിച്ചു. കർത്താവായ യേശുവിന്റെ ഒരു യഥാർത്ഥ ശിഷ്യനെന്ന നിലയിലുള്ള പാപ്പായുടെ മാതൃക ഏവർക്കും അനുകരണീയമാണ്. അഗാധമായ നന്ദിയോടെ ഫ്രാൻസിസ് പാപ്പായുടെ ആത്മാവിനെ ദൈവത്തോടുള്ള അനന്തവും കരുണാമയവുമായ സ്നേഹത്തിന് സമർപ്പിക്കുന്നതായി ഫാരൽ തുടർന്നു. ഞായറാഴ്ച റോമിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പാപ്പ പരമ്പരാഗത ഈസ്റ്റർ അനുഗ്രഹം ഉർബി എറ്റ് ഓർബി നൽകി. പതിനായിരക്കണക്കിന് ആളുകളാണ് പാപ്പായുടെ സ്നേഹം അപ്പോൾ ഏറ്റുവാങ്ങിയത്. 2013 മുതൽ ലോകമെമ്പാടുമുള്ള 1.4 ബില്യൺ വിശ്വാസികളുടെ തലവനാണ് പാപ്പ. ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജി പ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂനസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ 2013 മാർച്ച് 13-ന് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആഡംബരങ്ങളും സ്വത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിത പ്രകാശം കണ്ടെത്തിയ അസീസിയിലെ ഫ്രാൻസിസിന്റെ പേരാണ് പാപ്പ സ്വീകരിച്ചത്. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയുമാണ് അദ്ദേഹം. ഈശോ സഭ എന്നറിയപ്പെടുന്ന ജെസ്യൂട്ട് സഭയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ്. 731 741 കാലഘട്ടത്തിൽ സിറിയയിൽ നിന്നുള്ള ഗ്രിഗറി മൂന്നാമന് ശേഷം യൂറോപ്പിന് പുറത്തു നിന്നുള്ള മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. സഭയ്ക്കുള്ളിലും പുറത്തും നവീകരണത്തിന്റെ വക്താവായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഭീകരതയും അഭയാർത്ഥി പ്രശ്നവും മുതൽ ആഗോള താപനം വരെയുള്ള കാര്യങ്ങളിൽ പാപ്പയുടെ നിലപാടുകൾക്ക് ലോകം എന്നും കാതോർത്തിരുന്നു. ലോക രാഷ്ട്രീയത്തിൽ നിർണായകമായ ഇടപെടലുകളും നടത്താനും പാപ്പായ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെ. പാപ്പായുടെ ദേഹവിയോഗത്തിൽ പ്രവാസി ഓൺലൈൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനൊപ്പം സർവേശ്വരന്റെ എല്ലാവിധ കാരുണ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഈ ഫ്ലാഷ് ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പാപ്പായായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തമായിട്ട് സമയാസമയങ്ങളിൽ അപ്ലോഡ് ചെയ്ത് നൽകുമെന്ന് അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.